ഒരു കാട് കത്തിയെരിയണമെങ്കിൽ അവിടെ ഒരു യുദ്ധം നടക്കണം. ആ യുദ്ധത്തെ നയിക്കാൻ ഒരു നായകൻ വേണം. ശത്രു സൈന്യത്തിൻ്റെ ഓരോ നീക്കവും മുറിച്ചിടുമ്പോൾ, എതിരാളികളുടെ സ്വപ്നത്തെ ചതച്ചരക്കുമ്പോൾ, പ്രജകളുടെ സംരക്ഷണത്തിനായി പടവാളേന്തുമ്പോൾ, രാജ്യത്തിന് മുമ്പിൽ പടയങ്കി വിരിക്കുമ്പോൾ ആ കാട് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കും. അവസാനം എല്ലാം നേടി പുതിയ ചരിത്രത്തിൻ്റെ ചെങ്കോൽ നാട്ടപ്പെടും. കിരീടാഹ്വാനവും നൽകി ജനങ്ങൾ ആ ധീരയോദ്ധാവിനെ രാജാവായി വാഴ്ത്തപ്പെടും. പിന്നെ പല രാജ്യങ്ങളുടെയും മുകളിൽ ആ രാജാവ് തൻ്റെ രാജ്യത്തെ കൊണ്ടെത്തിക്കും. ഒരു പുതിയ ചരിത്രം അവിടെ ആരംഭമാകും. 2024-25 ISL സീസണിലെ പ്രതീക്ഷ. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർ അമർപ്പിച്ചിട്ടുള്ളത് Noah Sadaoui എന്ന് പറയുന്ന ആ താരത്തിലായിരിക്കും. Noah നമ്മുടെ ടീമിലേക്ക് എത്തുന്നു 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 എന്നുള്ളത് കഴിഞ്ഞ സീസണിൻ്റെ അവസാന ഘട്ടത്ത് ഒരുപാട് പേര് റൂമറും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് കാത്തിരുന്നു. അവസാനം എത്തിയപ്പോൾ എൻ്റെ മച്ചാനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ Noah Sadaoui വന്നിറങ്ങി ഡുറണ്ട് കപ്പിലെ മത്സരങ്ങളൊക്കെ കണ്ടപ്പോൾ ആ സന്തോഷം ഡബിൾ ഇരട്ടിയായി എന്ന് വേണം പറയാൻ. 2 തവണയാണ് 3 ഗോളുകൾ കൊണ്ട് Noah Sadaoui ഹാട്രിക്ക് തികച്ചിട്ടുള്ളത്. സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഡുറണ്ട് കപ്പിലെ Noah സദോയിയുടെ മത്സരം കണ്ടിട്ട് അവരൊരുപാട് പ്രതീക്ഷകൾ അമർപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. വിങ്ങുകളിൽ നിന്നുള്ള ആ ഒരു അറ്റാക്കിംഗ് ഉണ്ടല്ലോ, അത് നോയെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ഒരുപാട് എടുത്ത് കാണിക്കാത്തൊരു സംഭവമായിരുന്നു ഈ വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കിംഗ് എന്ന് പറയുന്നത്. 4-4-2 എന്ന് പറയുന്ന ഫോർമേഷനിൽ അത് വല്ലാത്ത രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുമില്ലായിരുന്നു. പക്ഷേ എന്നാലും കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് കിട്ടിയിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ മിഖായിൽ സ്റ്റേറെ എന്ന് പറയുന്ന ഈ അറ്റാക്കിംഗ് ഫുട്ബോളിന് മുൻഗണന കൊടുക്കുന്ന നമ്മുടെ ആശാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കിന് നല്ല രീതിയിൽ മുൻതൂക്കം കൊടുക്കുന്നുണ്ട് എന്നാണ് സത്യം. അതിൻ്റെ പ്രധാന ഉദാഹരണം Noah Sadaoui നേടിയിട്ടുള്ള ആ 2 ഹാട്രിക്കും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും ഒന്ന് കണ്ടു നോക്കിയാൽ തന്നെ മതി. ISL സീസണിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മുഴുനീള പ്രതീക്ഷ സമർപ്പിക്കുന്നതും നോഹയിൽ തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ഡുറണ്ട് കപ്പിലെ പല മത്സരങ്ങളിലും ഇപ്പോൾ ലൂണയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് Noah Sadaoui എന്ന് പറയുന്ന ആ ഒരു താരമായിരിക്കും. ലൂണക്ക് കൂടെ പെപ്രക്കൊപ്പം എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ഭംഗിയാണ്. കഴിഞ്ഞ തവണത്തെ ദിമിത്രിയോസ് ദിയമന്തക്കോസിൻ്റെ സ്കോറിങ്ങിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു താരമില്ല എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ഇനി എന്നാണാവോ ഒരു സൈനിങ് ചെയ്യുന്നത് എന്നെനിക്കറിയില്ല. ഞാനെന്തായാലും ഈ വീഡിയോ ചെയ്യുമ്പോൾ അവർ ആ സൈനിങ് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. നോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളിക്കാരാണ് അദ്ദേഹം. ബാക്കിയുള്ള താരങ്ങളോടൊക്കെ നല്ല രീതിയിൽ ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു കളിക്കാരനാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, വളരെ മികച്ച രീതിയിൽ പുറകിലേക്ക് വന്നിട്ട് പന്തെടുക്കുന്ന ഒരു ശൈലി നോക്കുണ്ട് എന്നുള്ളതാണ്. പിന്നെ Noah സദോയിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിനുള്ളത് കുറച്ച് മെൻറ്റാലിറ്റി അധികമാണ്. അതായത് കോൺഫിഡൻസ് നല്ല രീതിയിലാണ്. അതിൻ്റെ പ്രധാന ഉദാഹരണം കഴിഞ്ഞ മത്സരത്തിൽ ആ പെനാൾട്ടി പുറത്തേക്ക് അടിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും തളരാത്ത Noah ഏകദേശം ഒരു 10-ഓ 20 സെക്കൻഡ് ആയിട്ടുള്ളൂ അപ്പോൾ അതും ഗോള് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ത്വര ഉണ്ടല്ലോ ഗോള് കണ്ടെത്താനുള്ള, അത് തന്നെയാണ് ഈ സീസണിലേക്ക് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. What A man എന്ന് പറയുന്ന രീതിയിലായിരുന്നു Noah ആ ഒരു മത്സരം നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. പെപ്രയുടെ ഹാട്രിക്ക് തികക്കുമ്പോൾ അതിന് കൂടുതൽ മുൻഗണന നമ്മൾ നൽകേണ്ടത് നോക്ക് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ മുന്നേറ്റവും പെപ്രയിൽ അവസാനിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. വരും കാലത്തിൽ Noah സദോയിയെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ മുതൽക്കൂട്ടാവാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ നോയെ പറ്റിയിട്ട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ അതിനായിട്ടുള്ള സ്ക്രിപ്റ്റോ കാര്യങ്ങളോ എഴുതിയെടുത്തിട്ടില്ല. കുറേ വളമ്പി കഴിഞ്ഞാൽ ഇതന്നെ കുറച്ചൊക്കെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് ഞാൻ കുറേ ദിവസം എടുത്ത് എഴുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കുറേ വളമ്പി കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുപ്പിക്കലാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.